സ്മാർട്ട് PSC ഓൺലൈൻ്റെ കറണ്ട് അഫയേഴ്സ് മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് 2023 ഫെബ്രുവരി മാസത്തെ 20 കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെയും കട്ട് ഓഫ് മാർക്ക് 16 തന്നെയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് എത്രയാണ് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്തേക്കുക. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രഫീൻ ഇന്നവേഷൻ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രഫീൻ ഇന്നവേഷൻ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? ഇതിന്റെ ആൻസർ ഏതാണ്? Option A Keralam. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രഫീൻ ഇന്നവേഷൻ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളത്തിലാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ലോകത്തിലാദ്യമായി ഡ്രൈവറില്ലാ ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം. ലോകത്തിലാദ്യമായി ഡ്രൈവറില്ലാ ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം. ഇതിന്റെ ആൻസർ ഏതാണ്? Option C Scotland. അപ്പോൾ ലോകത്തിൽ ആദ്യമായി ഡ്രൈവറില്ലാ ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം ഏതാണ്? സ്കോട്ട്ലൻഡ് ആണ്. മൂന്നാമത്തെ ചോദ്യം, 2027 ഏഷ്യൻ ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? 2027 ഏഷ്യൻ ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഇതിന്റെ ആൻസർ ഏതാണ്? Option D Saudi Arabia. അപ്പോൾ 2027 ഏഷ്യൻ ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണേത്? Saudi Arabia. നാലാമത്തെ ചോദ്യം നോക്കാം. 2023 മാതൃഭൂമി ബുക്ക് ഓഫ് ഇയർ പുരസ്കാരം നേടിയത്? 2023 മാതൃഭൂമി ബുക്ക് ഓഫ് ഇയർ പുരസ്കാരം നേടിയത്? ഇതിന്റെ ആൻസർ ഏതാണ്? Option B Peggy Mohan. ഇതിന്റെ ആൻസർ ഏതാണ്? Option B Peggy Mohan. അപ്പോൾ 2023 മാതൃഭൂമി ബുക്ക് ഓഫ് ഇയർ പുരസ്കാരം നേടിയതാരാണ്? പെഗ്ഗി മോഹൻ ആണ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യ എനർജി വീക്ക് 2023 അന്താരാഷ്ട്ര സമ്മേളന വേദി. ഇന്ത്യ എനർജി വീക്ക് 2023 അന്താരാഷ്ട്ര സമ്മേളന വേദി. ഇതിന്റെ ആൻസർ ഏതാണ്? ബാംഗ്ലൂർ ആണ്. അപ്പോൾ ഓപ്ഷൻ എ ബാംഗ്ലൂർ ആണ് ഇതിന്റെ ആൻസർ. അപ്പോൾ ഇന്ത്യ എനർജി വീക്ക് 2023 അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? ബാംഗ്ലൂർ ആണ്. അടുത്ത ആറാമത്തെ ചോദ്യം, ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ നിർമ്മാണശാല നിലവിൽ വന്നത്? ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ നിർമ്മാണശാല നിലവിൽ വന്നത് എവിടെയാണ്? Option D Karnataka. അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ നിർമ്മാണശാല നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർണാടകയിലാണ്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത്.
ഇതിന്റെ ആൻസർ ഏതാണ്? Option D Kilimanoor. കിളിമാനൂരാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത്. എട്ടാമത്തെ ചോദ്യം നോക്കാം. എട്ടാമത്തെ ചോദ്യം ഇതാണ്. ലെബ്രോൺ ജെയിംസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് ലെബ്രോൺ ജെയിംസ്? ഇതിന്റെ ആൻസർ ഏതാണ്? Option B basketball. Option B basketball. അപ്പോൾ ലെബ്രോൺ ജെയിംസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ബാസ്കറ്റ് ബോൾ ആണ്. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം. ഇതിന്റെ ആൻസർ ഏതാണ്? Option A Keralam. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കേരളമാണ്. പത്താമത്തെ ചോദ്യം, 2023 എട്ടാമത് ട്വന്റി ട്വന്റി വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി. 2023 എട്ടാമത് ട്വന്റി ട്വന്റി വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി എവിടെയാണ്? ഓപ്ഷൻ ഡി ദക്ഷിണാഫ്രിക്ക. ഓപ്ഷൻ ഡി ദക്ഷിണാഫ്രിക്ക. അപ്പോൾ 2023 എട്ടാമത് ട്വന്റി ട്വന്റി വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിലാണ്. അടുത്ത 11-ാമത്തെ ചോദ്യം നോക്കാം. ഒരു പുസ്തകമാണ്. എനിക്ക് എൻ്റെ വഴി എന്ന പുസ്തകം രചിച്ചത് ആരാണ്? എനിക്ക് എൻ്റെ വഴി എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Option A T Padmanabhan. അപ്പോൾ എനിക്ക് എൻ്റെ വഴി എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ടി പത്മനാഭൻ. ഓക്കെ, അടുത്ത 12-ാമത്തെ ചോദ്യം, ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരമാണ് ബോർഡർ ഗവസ്കർ ട്രോഫി? ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരമാണ് ബോർഡർ ഗവസ്കർ ട്രോഫി? ആൻസർ ഏതാണ്? Option B India Australia. അപ്പോൾ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരമാണ് ബോർഡർ ഗവസ്കർ ട്രോഫി. 13-ാമത്തെ ചോദ്യം, പാവേ ക്രൂയിസ് മിസൈൽ വികസിപ്പിച്ച രാജ്യം. പാവേ ക്രൂയിസ് മിസൈൽ വികസിപ്പിച്ച രാജ്യം. Option A Iran. Paveh cruise missile വികസിപ്പിച്ച രാജ്യം ഏതാണ്? ഇറാൻ ആണ്. 14-ാമത്തെ ചോദ്യം, 2023 2024 വർഷത്തെ വോളിബോൾ ക്ലബ്ബ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. 2023 2024 വർഷ വോളിബോൾ ക്ലബ്ബ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. Option C India. Answer ഏതാണ്? ഓപ്ഷൻ സി ഇന്ത്യയാണ്. അപ്പോൾ 2023 2024 വർഷത്തെ വോളിബോൾ ക്ലബ്ബ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഏതാണ്? ഇന്ത്യയാണ്. 15-ാമത്തെ ചോദ്യം, രാജ്യത്ത് ഏറ്റവും കൂടുതൽ PVTG കമ്മ്യൂണിറ്റികളുള്ള സംസ്ഥാനം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ PVTG കമ്മ്യൂണിറ്റികളുള്ള സംസ്ഥാനം.
ആൻസർ ഏതാണ്? Option C Odisha. അപ്പോൾ രാജ്യത്തെ ഏറ്റവും കൂടുതൽ PVTG കമ്മ്യൂണിറ്റികളുള്ള സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഒഡീഷയാണ്. 16-ാമത്തെ ചോദ്യം, ലോക അർബുദ ദിനം എന്നാണ്? ലോക അർബുദ ദിനം. ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ഫെബ്രുവരി 4. ഓപ്ഷൻ ബി ഫെബ്രുവരി 4. അപ്പോൾ ലോക അർബുദ ദിനം ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? ഫെബ്രുവരി 4. 17-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഓരോ കുട്ടി ജനിക്കുമ്പോഴും 100 മരങ്ങൾ വീതം നടുന്ന മേരോ റൂഖ് മേരോ സന്തതി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. ഓരോ കുട്ടി ജനിക്കുമ്പോഴും 100 മരങ്ങൾ വീതം നടുന്ന മേരോ റൂഖ് മേരോ സന്തതി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. ഓപ്ഷൻ എ സിക്കിമാണ് ആൻസർ. Option A Sikkim. അപ്പോൾ സിക്കിമിലാണ് ഓരോ കുട്ടി ജനിക്കുമ്പോഴും 100 മരങ്ങൾ വീതം നടുന്ന മേരോ റൂഖ് മേരോ സന്തതി പദ്ധതി ആരംഭിച്ചത്. 18-ാമത്തെ ചോദ്യം, ഇന്ത്യൻ വ്യോമസേനയും സംസ്ഥാന സർക്കാരും സഹകരിച്ച് നടത്തിയ വ്യോമാഭ്യാസമായ സൂര്യകിരണിന്റെ വേദി. ഇന്ത്യൻ വ്യോമസേനയും സംസ്ഥാന സർക്കാരും സഹകരിച്ച് നടത്തിയ വ്യോമാഭ്യാസമായ സൂര്യകിരണിന്റെ വേദി. Answer option A Thiruvananthapuram. അപ്പോൾ ഇന്ത്യൻ വ്യോമസേനയും സംസ്ഥാന സർക്കാരും സഹകരിച്ച് നടത്തിയ വ്യോമാഭ്യാസമായ സൂര്യകിരണിന്റെ വേദി എവിടായിരുന്നു? തിരുവനന്തപുരത്ത്. 19-ാമത്തെ ചോദ്യം, അന്തരിച്ച തുളസീദാസ് ബലറാം ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? അന്തരിച്ച തുളസീദാസ് ബലറാം ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ഓപ്ഷൻ എ ഫുട്ബോൾ താരം. ഓപ്ഷൻ എ ഫുട്ബോൾ താരം. അന്തരിച്ച തുളസീദാസ് ബലറാം ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? അദ്ദേഹം ഫുട്ബോൾ താരമായിരുന്നു. ഇന്നത്തെ 20-ാമത്തെ ചോദ്യം ഇതാണ്, ലോക സാമൂഹിക നീതി ദിനം എന്നാണ്? ലോക സാമൂഹിക നീതി ദിനം. ഓപ്ഷൻ സി ഫെബ്രുവരി 20. അപ്പോൾ സാമൂഹിക നീതി ദിനം, ലോക സാമൂഹിക നീതി ദിനം എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? ഫെബ്രുവരി 20-നാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വർക്കൗട്ട് ചെയ്തത് ഫെബ്രുവരി മാസത്തെ 20 കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. കട്ട് ഓഫ് മാർക്ക് തുടക്കത്തിലെ പറഞ്ഞ പോലെ 16 ആണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണ് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക.